ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോയ്ക്ക് വേണ്ടി മാത്രം സാക്ഷിയാകുവാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാവിൽ ഒരു ജ്വലനം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു കത്തല് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ എൻ്റെ ഒരു സ്നേഹിതൻ്റെ ലാപ്ടോപ്പ് ഷോപ്പിലിരിക്കുമ്പോൾ ഒരു വ്യക്തി ലാപ്ടോപ്പ് സർവീസ് ചെയ്യുവാൻ വേണ്ടി അവിടെ വന്നു. അപ്പോൾ എൻ്റെ സ്നേഹിതൻ ആ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന ഒരാളാണ് ഇരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ കുറച്ചു നേരം സംസാരിച്ചിരിക്കാൻ പറഞ്ഞ് എൻ്റെ സ്നേഹിതനെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ കടന്നു വന്ന വ്യക്തി എന്നെ പരിചയപ്പെടുത്തി. ഈ വ്യക്തി ഒരു കോളേജ് അധ്യാപകനായിരുന്നു. അപ്പൊ എന്നെപ്പറ്റി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ ഈ അധ്യാപകനായ സാ വ്യക്തി എന്നോട് പറഞ്ഞു, നിങ്ങൾ ശുശ്രൂഷയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇതും കൂടെ ഉണ്ടായാലേ ഈ കാലഘട്ടത്തിൽ ഇനി ജീവിച്ച് മുൻപോട്ട് പോകുവാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് എന്തെങ്കിലും നല്ല അറിവുകളാണല്ലോ എന്നോർത്ത് ഞാനത് കേൾക്കുവാൻ വേണ്ടി കേൾക്കുവാൻ തുടങ്ങി. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു വന്നത് ബൈബിളിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കാര്യമല്ല പറഞ്ഞു വന്നത്. ഞാൻ അതിന്റെ പേരൊന്നും പറയുന്നില്ല, ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഗ്രന്ഥത്തെക്കുറിച്ചാണ് ഈ വ്യക്തി ഇങ്ങനെ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു, സാറേ, എനിക്ക് ഇത് കേൾക്കുന്നതിനോട് താല്പര്യമില്ല. കാരണം ബൈബിളിൽ ഈ ലോകത്തുള്ള സകലതിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജനനം മുതൽ സ്വർഗത്തിലെത്തേണ്ട നിത്യജീവൻ പ്രാപിക്കേണ്ട കാര്യങ്ങൾ വരെ അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കതറിഞ്ഞാൽ മതി, ഇതിൽ കൂടുതലൊന്നും എനിക്കറിയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അധ്യാപകൻ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ അഹങ്കാരമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇതും കൂടെ മനസ്സിലാക്കിയിരുന്നാലേ ഈ കാലഘട്ടത്തിൽ ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. പലരും ഇത് ചോദ്യം ചോദിക്കും, അതിന് മറുപടി പറയണം എന്നൊക്കെ പറഞ്ഞ് ഈ വ്യക്തി ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ഒരു അധ്യാപകനല്ലേ എന്നോർത്ത് അധ്യാപകനെ ആ ഒരു സ്ഥാനം മാനിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് മൊത്തം കേട്ടു. ആറ് മണി തൊട്ട് ഏഴേ മുക്കാൽ വരെ ഈ ഒരു കാര്യം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ പറഞ്ഞ സമയത്തൊന്നും യേശുവിനെ കുറിച്ചോ യേശുവിന്റെ ബൈബിളിലെ ഒരു വചനത്തെക്കുറിച്ചോ പറഞ്ഞില്ല. എന്നാൽ മറ്റു പല കാര്യങ്ങളും മറ്റ് പല വാചകങ്ങളും എനിക്ക് എന്നോട് ഇങ്ങനെ പറയ പറയുകയുണ്ടായി. അതിനുശേഷം ഞാൻ പിറ്റേ ദിവസം ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈശോ എന്നോട് ചോദിച്ചു, ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെയുള്ള ബൈബിൾ വായിക്കുമ്പോൾ അതിൽ രാജാക്കന്മാരെ കാണുന്നുണ്ട്, ന്യായാധിപന്മാരെ കാണുന്നുണ്ട്, പ്രവാചകന്മാരെ കാണുന്നുണ്ട്, ഒത്തിരി വ്യക്തികളെ കർത്താവിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. നമ്മുടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലന്മാരെ കാണുന്നുണ്ട്. ഇവര് പഠിപ്പിച്ചതും പറഞ്ഞതുമെല്ലാം യേശുക്രിസ്തുവിനെ കുറിച്ച് മാത്രമാണ്. അല്ലെങ്കിൽ പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ ഇസ്രായേലിന്റെ സർവശക്തനായ ദൈവത്തെക്കുറിച്ച് മാത്രമാണ് ഈ പ്രവാചകന്മാരും ഇവരെല്ലാം പഠിപ്പിച്ചത്. എൻ്റെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ.
ഏലിയ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനം ബാൽദേവനാണെന്ന് പറഞ്ഞ് ഈ ബാൽദേവനെ ആരാധിക്കാൻ പോകുമ്പോൾ ഏലിയ പ്രവാചകൻ ഒരിക്കലും ഈ ബാലിന്റെ ശക്തിയെക്കുറിച്ചോ ബാലിങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നോ അല്ലെ ബാലിങ്ങനെയൊക്കെ ചെയ്യുമെന്നോ ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ബാലിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയാണെന്നൊന്നും ഏലിയ പ്രവാചകൻ അവിടെ നിന്ന് ഈ ഇസ്രായേൽ ജനത്തിന് വിവരിച്ചു കൊടുത്തില്ല. ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചു, സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി കാണിച്ചു കൊടുത്തു, ഇതാണ് യഥാർത്ഥ ദൈവമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തില് യുവതലമുറ വഴിതെറ്റിപ്പോകുന്നു, യുവതലമുറ തലമുറ കുർബാനയിൽ നിന്ന് അകന്നു പോകുന്നു, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകുന്നു, പരിശുദ്ധാത്മാവിനോട് ചേർന്നുള്ള ഒരു ജീവിതം നയിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് യൂട്യൂബിലൊക്കെ തുറക്കുമ്പോൾ ഒത്തിരി ചർച്ചകളൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. എന്നാൽ യേശുവിനെ കുറിച്ചല്ലാതെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും ചില വ്യക്തികളൊക്കെ ഇരുന്ന് അതിശക്തമായിട്ട് ഇങ്ങനെ പ്രഘോഷിക്കും, ഇന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അതങ്ങനെയാണ് ഇതെങ്ങനെയാണെന്നൊക്കെ പ്രഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനെന്ന വ്യക്തിയല്ല ഞാനിത് പറയുന്നത്. എന്നോട് ഈശോ ഇങ്ങനെ പറയാൻ പറഞ്ഞുകൊണ്ടാണ്. ഞാനെന്ന വ്യക്തി പറഞ്ഞ് പറയുകയാണെങ്കിൽ നിങ്ങൾ അത് ഒരിക്കലും സ്വീകരിക്കരുത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തില് ഒന്നാം ഒന്ന് കോറിന്തോസ് അതിന്റെ രണ്ടാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ഇത് പൗലോസ് ശ്ലീഹ പറഞ്ഞതാണ്, ഞാനെന്ന വ്യക്തി പറഞ്ഞതല്ല. ഈശോ എനിക്ക് ഈ വചനം കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാണ് കർത്താവിന്റെ പ്രവാചകന്മാര് ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവര് ചെയ്യേണ്ട കാര്യങ്ങളെന്ന്. യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടില്ല അറിയേണ്ടതില്ലെന്ന് പൗലോസ് ശ്ലീഹ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തില് നമ്മളൊക്കെ മറ്റു പലതിനെ കുറിച്ചും പഠിക്കുകയും അതിൽ ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഇതിലതാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ആരേലും ഇങ്ങനെയൊക്കെ പഠിക്കുവാൻ വേണ്ടിയോ അല്ലെ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ടോ എങ്കിൽ ഒരിക്കലും അത് ദൈവികമല്ല. അത് പിശാചിന്റെ കെണിയിലേക്ക് കെണിയിലേക്കാണ് ഇത് വീഴ്ത്തി നമ്മളെ വീഴ്ത്തുന്നത്. കാരണം പരിശുദ്ധാത്മാവ് ഒരിക്കലും തർക്കിക്കുന്ന ആത്മാവല്ല, ശാന്തതയുടെ ആത്മാവാണ്. ഇത് ഒത്തിരി ആൾക്കാരിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തർക്കിക്കുമ്പോൾ ഇവരിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്, ചില ചർച്ചകളൊക്കെ വന്നു കഴിയുമ്പം അതിൻ്റെ ഇടയിലൊക്കെ എഴുതി എഴുതിയിരിക്കുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. ഈശോയ്ക്ക് വേണ്ടിയാണ് ഞാനിത് എന്ന് പറയുന്നത്, വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ചേർത്തുകൊണ്ടാണ് ഇത് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ നമ്മൾ ഈശോയ്ക്ക് വേണ്ടിയാണോ അല്ലെ തിന്മയ്ക്ക് വേണ്ടിയാണോ നമ്മളിത് പറയുന്നത്?
ജെറമിയ പതിനഞ്ച് പത്തൊമ്പത്, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകുമെന്ന് നമുക്ക് വചനം പറയുമ്പോൾ നമ്മളിതുപോലുള്ള തർക്കങ്ങളിലും ഇതുപോലെയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയൊക്കെ നമ്മൾ പോകുമ്പോൾ ഈശോയ്ക്ക് ഒത്തിരി വേദനിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ആരെങ്കിലും ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇത് പഠിക്കാതെ അല്ല അത് പഠിക്കാതെ നമുക്ക് മുൻപോട്ട് പോകുവാൻ പറ്റത്തില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ബൈബിളിൽ നിന്ന് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വചനമെടുത്ത് നോക്കണം. ഉൽപ്പത്തി ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ എടുത്ത് വായിച്ചു നോക്കണം. അതില് മറ്റുള്ളവരെ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചാണോ പ്രവാചകന്മാർ സംസാരിച്ചിരിക്കുന്നത്, യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി ആണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ നോക്കിയിട്ട് ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് ചിന്തിച്ചിട്ട് നിങ്ങളിത് സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ യുവതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോയിൽ നിന്ന് അകന്നു പോകുന്ന മക്കളെ തിരിച്ചു പിടിക്കണം. ഒത്തിരി മാതാപിതാക്കന്മാരെ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മക്കള് കുർബാനയിൽ പങ്ക് പങ്കെടുക്കുന്നില്ല, സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നില്ല, അനുസരിക്കുന്നില്ല. മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും കഞ്ചാവിലേക്കുമൊക്കെ അനേകം യുവതലമുറകൾ കടന്നു പോകുമ്പോൾ നമ്മൾ മറ്റുള്ളവയെ കുറിച്ച് പഠിക്കാതെ യേശുക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്നവരായിട്ട് നമ്മൾ മാറണം. എല്ലാ കുടുംബങ്ങളെയും എല്ലാ മാതാപിതാക്കന്മാരെയും എല്ലാ യുവതലമുറയിലുള്ള എല്ലാ കുഞ്ഞുമക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ പരിശുദ്ധമായ രക്തത്തിന്റെ അഭിഷേകം എല്ലാ യുവതലമുറയിലുള്ള എല്ലാ മക്കളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിന്റെ വിമല ഹൃദയത്തിലേക്ക് ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണം എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.